ഈ പ്രാവശ്യം വെയിലിന്റെ ചൂടായതുകൊണ്ട് നോമ്പ് ഭയങ്കര ക്ഷീണമുണ്ട്. കൊല്ലിയിൽ വെള്ളം വറ്റൽ തുടങ്ങി. കുറച്ചേരം ഫോൺ കണ്ട് കണ്ട് നേരം കളയാ. നോക്കട്ടെ എന്തായാലും വേദന. ഓള് എടുത്ത ശേഷം വെള്ളം കുടിക്കല് സുന്നത്താണ്. ആ അങ്ങനെ ഉണ്ടായിട്ടാ. ഏതായാലും ഇപ്പൊ നേരം കളയണ്ട, ഓതുണ്ടാക്കാം.
കുഞ്ഞേമാക്കേ, ഞങ്ങൾ നോമ്പായപ്പോ നന്നായോ? തൊപ്പി കിട്ടണല്ലോ. ഓന്നുണ്ടാക്കേ എപ്പോഴോ? പള്ളിക്ക് നേരത്തെ പോകാനാണാവോ? ആയി, അതിന് സമയമാണല്ലോ ഉള്ളൂ. 11:30 ആയിട്ടല്ലേ ഉള്ളൂ. ആ സുന്നത്ത് നിസ്കരിച്ചാനേ. ഏ, ഇയാൾ ഓന്നുണ്ടാക്കലും കഴിഞ്ഞില്ലേ? നേരെ 1:30 ആയല്ലോ. ഇപ്പൊ എന്താ സംഭവം? സുന്നത്ത് കുറച്ച് കൂടിയോ? എന്നാലും എപ്പോഴും ഇപ്പൊ ഒന്ന് നിസ്കരിച്ചു. ഏതായാലും ഒന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം. ആരത്?
അല്ല കുഞ്ഞായിമാക്ക, ഞങ്ങൾ കുറെ നേരമല്ലേ ഞാൻ അങ്ങോട്ട് പോകുമ്പോണ്ടല്ലോ നിങ്ങളോട് ഒന്നുണ്ടാക്കണേ. ഇപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ ഒന്നുണ്ടാക്കണേ. എന്താ ഇത് പരിപാടി?
അത് ഞാൻ സുന്നത്തെടുത്താ. സുന്നത്തെടുക്കുമ്പോ നോമ്പിന് നല്ല ക്ഷീണം കമ്മിയുണ്ട്.
കുഞ്ഞായിമാക്ക, നിങ്ങൾ എടുക്കണ അതേമാതിരി സുന്നത്തല്ലേ നമ്മൾ എടുക്കണേ. എന്നിട്ട് നമ്മക്ക് ഭയങ്കര ക്ഷീണമല്ലോ. അതേതാ സുന്നത്ത് എന്നാ അതാന്ന് പറഞ്ഞാണ് നിങ്ങള്.
അറിയില്ലേ, ഞാൻ അന്ന് ഫോണിൽ കണ്ടാണ്.
ഫോണില് കണ്ട സുന്നത്തോ? ആ ഒരു സുന്നത്ത് എന്നാ അതൊന്ന് എനിക്ക് പറഞ്ഞതാണ് നിങ്ങള്.
അത് കണ്ടോ, ഇന്ന് യൂട്യൂബിൽ ഞാൻ കണ്ടാണ് ഒരു മൂല്യർ വയതാരാണ് ഓതുണ്ടാക്കി കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കൽ സുന്നത്താണ്. അതാണ് കേട്ടപ്പോ അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓതുണ്ടാക്കണത്.
പടച്ച റബ്ബേ, പുന്നാര കുഞ്ഞൈമാക്കെ, അതൊക്കെ കുറെ മുന്നത്തെ വീഡിയോസാണ്. അത് നോമ്പിന് എങ്ങനെ ഉണ്ടാവും? നോമ്പിന് കുടിച്ച വെള്ളം കുടിച്ച നോമ്പ് മുറിയില്ലേ? അതൊക്കെ കുറെ മുന്നുള്ള വീഡിയോസാണ്. യൂട്യൂബിൽ അങ്ങനെ വരുള്ളൂ. നിങ്ങൾ വെറുതെ നിങ്ങളെ നോമ്പ് കളഞ്ഞില്ല നിങ്ങള്. ഛെ, എന്താണ്?
പഠിച്ചോനെ, യൂട്യൂബ് പറ്റിച്ചോ? എന്റെ ക്ഷീണും പോയി, എന്റെ നോമ്പും പോയി. ആ ഡേറ്റ് എന്നത്താണാവോ ആ കണ്ടേ. പഠിച്ചോനെ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. ഇങ്ങനെ ഒരു ബുദ്ധി ആർക്കും കൊടുക്കാക്കട്ടെ. പഠിച്ചോനെ, നീ പുറത്ത് വിട്ട് തരണം.